ഇത് കണ്ടോ, ബജിമുളകാണ് നമ്മുടെ ബജിമുളക് ഇങ്ങനെ നിറച്ച് കായ്ച്ച് നിൽക്കുവാണ്. അപ്പം ഞാൻ ബജി ഉണ്ടാക്കുന്നതിനേക്കാളിലും കൂടുതൽ ഈ മുളക് ഞാൻ കറികൾക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. എന്താണെന്നറിയത്തില്ല, ക്രോസ് ബ്രീഡ് വല്ലതും നടന്നിട്ടാണോ എന്നറിയത്തില്ല, ക്രോസ് പോളിനേഷൻ വല്ലതും നടന്നിട്ടാണോ എന്നറിയത്തില്ല. എൻ്റെ ബജിമുളകിന് എരിവുമുണ്ട്, അത്യാവശ്യം എരിവൊക്കെയുള്ള ബജിമുളകാണ് ഇത്. ഒരു തിരുവനന്തപുരത്തെ തൊണ്ടമുളകിൻ്റെയൊക്കെ ടേസ്റ്റാണ് കറികൾക്കൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഒരു മൂന്നാല് മൂട് ബജിമുളക് എനിക്കുണ്ട്. ബജിമുളക് പറിക്കാൻ വേണ്ടി ഞാൻ ടെറസിൽ കയറിയതാണ്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്, വേറൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞ സന്തോഷം ഇതാണ്, എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് ആദ്യമായിട്ട് പൂവിട്ടിട്ടുണ്ട്. കണ്ടോ, എല്ലാവർക്കും ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാകുകയും പൂക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ഈ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് പൂവുണ്ടാകുന്നത്. ഒരു ചെറിയ ബക്കറ്റിലാണിത് നട്ടിട്ടുള്ളത്. പൊട്ടിപ്പൊളിഞ്ഞൊരു പ്ലാസ്റ്റിക് പെയിൻറ്റ് ബക്കറ്റിൽ നിൽക്കുവാ ഇത്. ടെറസിൽ തന്നെയാണ് ഉള്ളത്, കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ബക്കറ്റിലാണുള്ളത്. അതിൽ നിന്നിങ്ങനെ ടെറസിൻ്റെ മുകളിലോട്ട്, ടെറസിൻ്റെ സൈഡിലുള്ള ഭിത്തിയിലോട്ട് പടർത്തിയിട്ടേക്കുവാ. പിന്നെ മുല്ല, നമ്മുടെ നക്ഷത്രമുല്ല വീണ്ടും പൂക്കുന്നുണ്ട്. കണ്ടോ, നക്ഷത്ര കുഞ്ഞുങ്ങൾ. നല്ല സ്മെല്ലാണ്. ടെറസിലോട്ട് കയറിയാൽ ഈ പൂക്കളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നല്ല സ്മെല്ലാണ്. പിന്നെ അതേ അരിമുല്ലപ്പൂവും ഉണ്ട്. ഇത് കണ്ടോ, അരിമുല്ല ഇങ്ങനെ നിറച്ച് പൂവുണ്ടായി നിൽക്കുക. പിന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വേനലിൽ ഒരുപാട് ഉണക്കും ഇല കൊഴിച്ചിലും ഇല മഞ്ഞളിപ്പും അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് നിന്ന കറിവേപ്പാണ്. ഞാൻ ഇച്ചിരി എപ്സം സാൾട്ടൊക്കെ കലക്കി ഒഴിച്ച് രണ്ട് മൂന്ന് മഴയൊക്കെ അടുപ്പിച്ച് കൊണ്ടപ്പം കറിവേപ്പ് ഉഷാറായി. ഇത് കണ്ടോ, നല്ല തിങ്ങി കറിവേപ്പും രണ്ട് ഡ്രമ്മിലാണ് നിൽക്കുന്നത്. നല്ല തിങ്ങി കറിവേപ്പുണ്ടായിട്ടുണ്ട്. പിന്നൊരു വിശേഷം ഉണ്ടെന്ന് പറഞ്ഞത് നമ്മുടെ ആലപ്പുഴ മുല്ല. ഇത് കണ്ടോ, ആലപ്പുഴ മുല്ല, ബ്ലാ ബാംഗ്ലൂർ ജാസ്മിൻ, മല്ലിക എന്നൊക്കെ ഇതിന് പറയും. ആലപ്പുഴ മുല്ല എന്ന് പറയാൻ കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിലിത് കോമൺ ആയിട്ട് ആലപ്പുഴയിലാണ് ഉള്ളതെന്ന് തോന്നുന്നു. ഒരു പൂവ് നനഞ്ഞു കുതിർന്ന് നിന്നിരുന്നതാണ്, അത് കൊഴിഞ്ഞ് താഴെ വീണു. കണ്ടോ, ആദ്യമായിട്ട് പൂവിട്ട് ഒരു നല്ല സ്മെല്ലാണ് ഇതിന്, ആലപ്പുഴ മുല്ലയ്ക്ക്. ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു സൈഡിലും മതിലിലോട്ടാണ് പടർത്തി വിട്ടേക്കുന്നത് ഇതിനെ. ഇതിനെ മാത്രമല്ല, എനിക്ക് മൂന്ന് നാല് മുല്ല ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് നിൽക്കുക. സ്ഥലപരിമിതി കൊണ്ടാണ് ഇങ്ങനെ കിളിപ്പിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഇത് കല്യാണി കല്യാണി മുല്ലയാണ് ഈ താഴെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ നാടൻ മുല്ല, വള്ളിമുല്ല. പിന്നുള്ളത് പിച്ചകം. ഇത് കണ്ടോ, ഈ പിച്ചകത്തിൻ്റെ ഇലയും ആലപ്പുഴ മുല്ലയുടെ ഇലയും കൂടി സാമ്യമുണ്ട്, എന്നാൽ വ്യത്യാസവുമുണ്ട്. പിച്ചകത്തിന് ഒരു ഞെട്ടിൽ, ഇത് കണ്ടോ, ഒരു ഞെട്ടിൽ മൂന്നിലയായിട്ടാണ്. ദേ കണ്ടോ, ഒരു ഞെട്ടിൽ മൂന്നിലയുണ്ട്. എന്നാൽ ആലപ്പുഴ മുല്ലയ്ക്ക് ഒരിലയേ ഉള്ളൂ. എന്നാൽ നമ്മുടെ സാധാരണ മുല്ലകളിൽ നിന്ന് വ്യത്യസ്തമാണ് അതിൻ്റെ ഇല. ആലപ്പുഴ മുല്ലയുടെ ആലപ്പുഴ മുല്ലയ്ക്ക് പടർന്നു കയറാൻ കൊടുത്ത വള്ളി നമ്മുടെ പിച്ചകം കൈയടക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ വള്ളി ആ വള്ളിയിലോട്ട് പടർന്ന് അതും കയറിയിട്ടുണ്ട്. എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ ഒരുമിച്ചല്ലേ. അതിനെ ഇളക്കണ്ടെന്ന് ഞാനും വിചാരിച്ച്. പിച്ചകം നിറച്ച് പൂത്ത് നിൽക്കുവാണേ. അത് എന്നിട്ട് എനിക്കങ്ങോട്ട് വീഡിയോയിൽ പകർത്തിയെടുക്കാൻ പറ്റുന്നില്ല. കാണാവോ, നിറച്ച് പൂത്തിട്ടുണ്ട്. എല്ലാം മഴ നനഞ്ഞ് കുതിർന്ന് നിൽക്കുക. മത്ത് പിടിപ്പിക്കുന്ന സ്മെല്ലായി പിച്ചകത്തിന്. എനിക്ക് നല്ല സന്തോഷം, കാരണം എൻ്റെ ആലപ്പുഴ മുല്ല ഇതിൻ്റെ കമ്പ് കുത്തിയാൽ കിളിച്ച് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഞാനിത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്തായാലും പൂവിട്ട് കിട്ടി. ഒരു വർഷം, ഒരു ആറേഴ് മാസമായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. ഇതാണ് എൻ്റെ പുതിയ വിശേഷം.